അങ്ങനെ നമ്മുടെ ഡിബേറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. അനുവിനെ പിന്തള്ളിക്കൊണ്ട് റെന ജയിച്ചിരിക്കുകയാണ്. രേണു ഇവിടെ ഫയറായി നിൽക്കുകയാണ്. രണ്ടുപേരും നെഗറ്റീവ് ടോപ്പിക്കാണ് കൊടുത്തത്. രണ്ടുപേരും നന്ന കോൺഫിഡൻസോടെ തന്നെ സംസാരിച്ചു. പിന്നെ ഇവിടുന്ന് ആരാണ് പടിപ്പുരയിലേക്ക് പോകുന്നതെന്നുള്ളതിന് വഴക്കായി. അവസാനം ഒനിലിനെ തീരുമാനിച്ചു. അഭി പറഞ്ഞു ഇവിടെ ഗ്രൂപ്പിസം നടക്കത്തില്ല, ഇവിടെ ഗ്രൂപ്പിസത്തിന് വോട്ട് ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഷാനവാസും ശരത്തും തമ്മിലുള്ള ഡിബേറ്റിനകത്ത് കാര്യത്തിൽ നിന്ന് തെന്നി മാറി, എന്താണോ ടോപ്പിക് അത് തെന്നി മാറി പോയിട്ട് അവർക്ക് സത്യം പറഞ്ഞാൽ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് പോയി. ഷാനവാസ് ആമുഖം പറയാൻ തന്നെ എടുത്തു രണ്ട് മിനിറ്റ്. സോ ഇതൊക്കെയാണ് നടന്നത്. നമുക്ക് എന്തൊക്കെയാണ് നടന്നത് നമുക്ക് പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ബിഗ് ബോസ് ഡിബേറ്റ് ബാക്കി മൂന്ന് പേര് ഉണ്ടായിരുന്നു, അതാണ് ഇപ്പൊ കഴിഞ്ഞത്. രേണുവും ബിന്നിയും വന്നു. സത്യം പറഞ്ഞാൽ ഈ ഡിബേറ്റിൽ നെഗറ്റീവ് ടോപ്പിക്ക് കിട്ടുന്ന ആൾക്കാർക്കാണ് പണി കൂടുതൽ. കാര്യം നെഗറ്റീവായിട്ട് ജനറലൈസ് ചെയ്തിട്ടുള്ള നെഗറ്റീവ് ടോപ്പിക്കിൽ അത് പറഞ്ഞ് ഡിബേറ്റ് ചെയ്ത് പ്രതിഫലിപ്പിക്കണമെങ്കിൽ അത് നല്ല പ്രയാസമാണ് അല്ലേ? സോ ഇവിടെ രേണുവിനും ബിന്നിക്കും കിട്ടി. രേണുവിന് കിട്ടിയത് ശുചിത്വം സാഹചര്യത്തെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ടോപ്പിക്കും, ബിന്നിക്ക് കിട്ടിയത് ശുചിത്വം സാഹചര്യം തമ്മിൽ ബന്ധമില്ല എന്നുള്ള ടോപ്പിക്കുമാണ്. ബിന്നി ഇവിടെ പോയിന്റ്സ് ഒക്കെ പറഞ്ഞു. ബിന്നി പറഞ്ഞുവെങ്കിൽ രണ്ടുപേര് പറഞ്ഞിട്ടുണ്ടെങ്കിലും തെന്നി മാറിയാണ്. അത് വിഷയത്തിൽ നിന്നല്ല പറഞ്ഞത്. രേണു സ്വന്തം പേഴ്സണൽ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. പേഴ്സണലി പുള്ളിക്കാരി അനുഭവിക്കുന്ന കാര്യങ്ങൾ, മറ്റേ പേന്, മറ്റത് എക്സ്റ്റൻഷൻ, അതൊക്കെ. പക്ഷെ പുള്ളിക്കാരി രേണു പറഞ്ഞ ടോപ്പിക്, അതായത് തുടക്കം കുറച്ച് എനർജി കുറവാണെങ്കിലും പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് നല്ല രീതിയിൽ എനർജി പൊങ്ങി വന്നു. പിന്നെ അവർ ടൈമർ നോക്കിയില്ലയോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. കാര്യം രേണുവിന് കുറച്ച് കൂടുതൽ സമയം കിട്ടിയ പോലെ തോന്നി. എന്തായിരുന്നാലും രേണു ആണ് കൂടുതൽ ഇത് പ്രസന്റ് ചെയ്തത് നല്ല രീതിയിൽ, മനസ്സിലായില്ലേ? പ്രസന്റ് ചെയ്തതും സ്വന്തം കാര്യങ്ങൾ മുന്നിലേക്ക് വെച്ചതും. അപ്പൊ രേണുവാണ് അതിൽ ജയിച്ചത് കേട്ടോ. അത് കഴിഞ്ഞ് അനുമോളും റെനയും ടോപ്പിക് നല്ല ഉഗ്രൻ ടോപ്പിക്കാണ്. പ്രായവും ജീവിതാനുഭവവും തമ്മിൽ ബന്ധമുണ്ട് എന്ന് അനുവിന് അനുവാദിക്കണം, പ്രായവും ജീവിതാനുഭവവും തമ്മിൽ ബന്ധമില്ല എന്നുള്ളത് റെന ബാധിക്കണം. അപ്പൊ ഞാൻ വിചാരിച്ചു അനു അവിടെ ഫയർ ആവുമെന്ന് വിചാരിച്ചു. പക്ഷേ തുടക്കത്തിൽ തന്നെ ടൈം വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് കുറച്ചൊന്ന് ലൂസാക്കി. ആ ഒരു അപ്പൊ തന്നെ ഒരു നമുക്ക് ഇതെന്തോന്നത് എന്നുള്ള രീതിയിൽ ഒരു നമുക്കൊരു മാർക്ക് കുറയുന്ന രീതിയിൽ, അതായത് എന്തെന്നാണ് ഇവർക്ക് അറിയത്തില്ല, അയ്യോ ടൈം എനിക്ക് കുറച്ച് കൂടുതൽ വേണം, ഒന്നും കൂടെ പറ, ഒന്നും കൂടെ പറ, അപ്പൊ തന്നെ നമ്മൾ നമ്മുടെ ഇത് പോവും, ഇംപ്രഷൻ കുറയും. അത് കഴിഞ്ഞ് അനുവാണ് ആദ്യം സംസാ അപ്പൊ അനീഷ് പറഞ്ഞു ആദ്യം സംസാരിക്കുന്ന ആൾക്കാണ് എപ്പോഴും നമുക്ക് കൂടുതലൊരു ഇത് കിട്ടുക എന്നുള്ളത്. അനു സംസാരിച്ചു. സംസാരിച്ചതും ഒരു എനർജി കുറവായിരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. അതുപോലെ തന്നെ ഒരു ഫയർ ഉണ്ടായിരുന്നില്ല സംസാരത്തിൽ, ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. അനുവിന് നല്ലൊരു വിഷയമായിരുന്നു അത്. കാര്യം പ്രായവും ജീവിതാനുഭവവും തമ്മിൽ ബന്ധമുണ്ട് എന്നുള്ളത് പറയായിരുന്നു. പക്ഷേ ചേട്ടനെ നമ്മൾ ചേച്ചി ചേട്ടാന്ന് വിളിക്കണം, ചേച്ചിയെ നമ്മൾ ചേച്ചിന്ന് വിളിക്കണം, അമ്മയെ നമുക്ക് ബഹുമാനം കൊടുക്കണം, അച്ഛനും അമ്മയ്ക്കും നമ്മൾ ബഹുമാനം കൊടുക്കണം, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പോയി. പക്ഷേ എന്തുകൊണ്ട് ബഹുമാനം കൊടുക്കണം, എങ്ങനെ കൊടുക്കണം, എന്തിനാണ്, സാഹചര്യങ്ങൾ അനുസരിച്ചാണ്, എങ്ങനെയാണ്, അതൊന്നും ഒരു ഫയർ ആയിട്ട് ഇങ്ങോട്ട് കോൺഫിഡൻസ് ആയിട്ട് ഇങ്ങോട്ട് വന്നില്ല റെന. പക്ഷേ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഫയറായിട്ട് തന്നെ സംസാരിച്ചു, നല്ല രീതിയിൽ തന്നെ സംസാരിച്ചു. പുള്ളിക്കാരി എപ്പോഴും ഇവിടെ ഈ ബിഗ് ബോസ് വീട്ടിൽ വന്ന അന്ന് തൊട്ട് സംസാരിക്കുന്ന ഒരേ ഒരു ടോപ്പിക് ഇതാണ്. അതുകൊണ്ട് തന്നെ റെന ഒരുപാട് സംസാരിച്ചു. അതിൻ്റെ ഇടയിൽ അനു വന്ന് കയറി, ഇടിച്ച് കയറി, അച്ഛനെ എടാന്ന് വിളിക്കുമോ എന്ന് ചോദിച്ചു. അപ്പം റെന പറഞ്ഞു, അങ്ങനെ വിളിക്കാനുള്ള സാഹചര്യമുണ്ട്, എന്നോടത്ത് മോശമായിട്ട് ഭയങ്കരമായി പെരുമാറുകയാണെങ്കിൽ അങ്ങനത്തെ രീതിയിലുള്ള ഇത് വന്നാണെങ്കിൽ വിളിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് പറയാനുള്ളത് എനിക്ക് പറയാനുള്ളത് ഞാൻ പറയാം കേട്ടോ. നമ്മൾ പ്രായവും നമ്മുടെ ജീവിതാനുഭവമൊക്കെ വേറെ തന്നെയാണ് കേട്ടോ. കാര്യം ചെറുപ്രായത്തിൽ തന്നെ ഇഷ്ടം പോലെ ജീവിതാനുഭവങ്ങൾ നേടിയിട്ട് അതിൽ പക്വത നേടി ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എന്നാൽ എത്ര പ്രായമായാലും ജീവിതത്തെക്കുറിച്ച് ഒരു ചുക്കും മനസ്സിലാക്കാതെ എല്ലാം കളഞ്ഞു കുടിച്ച് ഒരു ഇതും ഇല്ലാണ്ട് ജീവിതത്തിനെ വീട്ടുകാരെ നശിപ്പിച്ച് വീടിനെ നശിപ്പിച്ച് ജീവിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. സോ ഞാൻ പറയണത് പ്രായവും ജീവിതാനുഭവവും തമ്മിൽ അങ്ങനെ ഒരു ഇതുമില്ല. നമുക്ക് ജീവിത അനുഭവമാണ് വേണ്ടത്. പ്രായം എന്തോ ആയിക്കോട്ടെ, എത്ര ചെറുപ്രായത്തിലോ എത്ര വലിയ നമുക്ക് ജീവിത അനുഭവങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കുറേ കാര്യങ്ങൾ പഠിക്കും. ചിലവരാണെങ്കിൽ എത്ര പ്രായമായാലും ഒന്നും പഠിക്കത്തില്ല. ചിലപ്പോൾ ആ വീട്ടിലെ കുട്ടികളായിരിക്കും ആ വീട്ടിലെ കുടുംബം നോക്കുന്നത് അല്ലേ? ഞാൻ ഇവരെ വെച്ച് പറയുന്നതല്ല, ഞാൻ എൻ്റെ കാര്യങ്ങൾ പറയുന്നതാണ്. നമ്മൾ ആ വീട്ടിലെ കുടുംബം നോക്കണം ആ വീട്ടിലെ കുട്ടികളായിരിക്കും അല്ലേ? ചിലപ്പോൾ ചിലപ്പോൾ ആ വീട്ടിലെ ഫാദർ എന്ന് പറയുന്നത് ഒന്നും ചെയ്യാത്ത ഒരു വ്യക്തിയായിരിക്കും. കുടുംബത്തിനെ തിരിഞ്ഞു പോകാൻ നോക്കാത്ത, എല്ലാം നമ്മുടെ തലയെ കൊണ്ട് വെച്ചിരുന്ന അങ്ങനെയൊക്കെ അത്രയും എത്രയോ ആൾക്കാരുണ്ട് അങ്ങനെ. സോ എൻ്റെ ഒരു അനു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ പ്രായം എന്ന് പറയുന്നത് വെറുതെയാണ്. പ്രായം ഇപ്പോൾ എല്ലാവരും ചെറുപ്രായത്തിൽ തന്നെ ഇഷ്ടം പോലെ നല്ല രീതിയിൽ കൊടുമുടിയിലെത്തുന്ന ആൾക്കാരുണ്ട്. പിന്നെ പ്രായത്തെ ബഹുമാനിക്കണം. പക്ഷെ നമ്മുടെ അടുത്ത് വൃത്തികേട് കാണിച്ചാൽ അല്ലെങ്കിൽ മോശമായിട്ട് പെരുമാറിയാൽ പ്രായത്തെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ തിരിച്ചടിക്കണം. അത്രേ എനിക്ക് പറയാനുള്ളൂ. <laughs> അതാണ് ഇപ്പോൾ അവിടെ അനുവും റെനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും റെനയാണ് ഇതിനകത്ത് ജയിച്ചത്. ഷാനവാസ് ശരത്തുവെ ഇവരുടെ ടോപ്പിക് എന്ന് പറയുന്നത് സൗഹൃദം വ്യക്തി വ്യക്തി താല്പര്യങ്ങൾക്ക് ദുരുപയോഗം ചെയ്യുന്നു. നല്ല തെറ്റാണെന്നുള്ള ടോപ്പിക്കാണ് ഷാനവാസിന് കിട്ടിയത്. ഇഷ്ടം പോലെ പറയാൻ പറ്റും. സൗഹൃദം വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി ദുരുപയോഗം ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഷാനവാസിന് കിട്ടിയ ടോപ്പിക്ക്. പ്രയാസമുള്ള ടോപ്പിക്കാണ് ശരത്തിന് കിട്ടിയത്. ചെയ്യാം, സൗഹൃദം വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി ദുരുപയോഗം ചെയ്യാം എന്ന സംഭവമാണ് ആർക്ക് കിട്ടിയത്? ശരത്തിന് കിട്ടിയത്. ശരത്തിന് നല്ല പ്രയാസമുള്ള ടോപ്പിക്കായിരുന്നു. അതെങ്ങനെ പ്രതിഫലിപ്പിക്കുന്നറിയാം. പക്ഷെ രണ്ടുപേരും ശരത്ത് എന്തൊക്കെയോ പറയുന്നു, ഷാനവാസ് ആമുഖം പറയാൻ തന്നെ എടുത്തു ഒരു പത്ത് പത്ത് മിനിറ്റ്. അതെന്ന് പറയുന്നത് ജീവിതം എന്ന് പറയുന്നത് പറഞ്ഞ് തുടങ്ങി. ഞാൻ ആലോചിച്ചത് ഇവിടെ എന്തവിടെ തുടങ്ങുന്നത് ടോപ്പിക്ക് എത്തും, അതിന് മുന്നേ രണ്ട് മിനിറ്റ് ആവും. നമ്മളിവിടെ ഇവിടെ പ്രൊഡിക്ഷൻ ലിസ്റ്റിലൊക്കെ വന്ന ഒരാളാണ് ശരത്. പക്ഷേ എന്ന് പറഞ്ഞ് ഇങ്ങനെയൊക്കെ പോവേണ്. രണ്ടുപേരും പ്രശ്നമായിരുന്നു. അപ്പോൾ തമ്മിൽ ഭേദം തൊമ്മെന്ന രീതിയിൽ എന്തൊക്കെയോ പറഞ്ഞത് ശരത്താണ്. ശരത്തിനാണ് അവിടെ ഇത് കിട്ടിയത്. ഓക്കെ, അത് കഴിഞ്ഞ് എല്ലാവരും നിരന്ന് നിൽക്കാൻ വേണ്ടി പറഞ്ഞു. എന്നിട്ട് ഇതിന്ന് ഒരാളെ നമ്മൾ പടിപ്പുര ടാസ്കിലേക്ക് വിടും. അപ്പോൾ ഭയങ്കര ബഹളമായി. ഒനിയിൽ പറഞ്ഞു എനിക്ക് പോയേ പറ്റുള്ളൂ, അഞ്ച് സെക്കൻഡോ പത്ത് സെക്കൻഡോ ഒരു സെക്കൻഡോ എന്താണെങ്കിലും എനിക്ക് പോയേ പറ്റൂ, അതിൽ ഒരു വിധത്തിലുള്ള ഇതും വിട്ടുവീഴ്ചയ്ക്ക് ഞാനില്ല. എന്നാൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, ലോട്ട് വോട്ടിടാം. അപ്പോൾ അഭി പറഞ്ഞു പറ്റത്തില്ല, വോട്ടിടാൻ പറ്റൂല, കാര്യം ഇവിടെ വോട്ടിട്ടാൽ ഗ്രൂപ്പിസം ജയിക്കും, ഗ്രൂപ്പുകാരെ ജയിക്കുള്ളൂ വോട്ടിട്ട് കഴിഞ്ഞാൽ. ആ എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, അത് പോട്ട്, ആര് ഒനിയിൽ പോട്ടെന്ന് പറഞ്ഞ് അങ്ങ് തീരു തീരുമാനിച്ചു. ഇപ്പം അവിടെ റെനയും അനു ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ അനു പറയുന്നുണ്ട്, എടി നമ്മൾ പ്രായത്തെ ബഹുമാനിക്കണം, നീ ഒന്നിൽ ചേട്ടനെ ചേട്ടാന്ന് വിളിക്കണം. അപ്പോൾ റെന, ഞാൻ ചേട്ടാന്നൊക്കെ തന്നെ ചേച്ചി വിളിക്കുന്നത്, പക്ഷെ നമ്മളോട് ഇങ്ങോട്ട് മോശമായിട്ട് പെരുമാറിയാൽ നമുക്ക് അങ്ങ് അല്ല, നീ ചേട്ടാന്ന് വിളിച്ച് തന്നെ പെരുമാറിയാൽ മതി. രണ്ടുപേര് പറയുന്നതിൽ പോയിന്റ് ഉണ്ട്, രണ്ട് രീതിയിലാണ് നമുക്ക് എടുക്കാം, മനസ്സിലായില്ലേ? ഒരാൾ പറയുന്നത് കംപ്ലീറ്റ്ലി തെറ്റാണെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല, റെനയുടെ അടുത്തും എനിക്ക് പറയാൻ പറ്റുന്നില്ല, അനുവിൻ്റെ അടുത്തും. കാര്യം നമ്മുടെ അടുത്ത് ഒരാൾ ഏറ്റവും മോശമായിട്ട് പെരുമാറുകയാണ്. ഇപ്പം സ്വന്തം അച്ഛനും അച്ഛൻ വരെ പീഡിപ്പിക്കുന്ന മക്കൾ, പീഡി അച്ഛനാൽ പീഡിപ്പിക്കപ്പെട്ട മക്കൾ വരെ ഉള്ള കാലമാണ്. നമ്മൾ അയ്യോ അത് അച്ഛനാണ്, അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, റെസ്പെക്റ്റ് കൊടുക്കാം എന്ന് പറയാൻ പറ്റുമോ? പറ്റുമോ? അമ്മ കൊന്ന മക്കളുണ്ട്, ആ അമ്മയാണത് കൊന്നുപോയി, സാരമില്ല അമ്മയല്ലേ എന്ന് പറയാൻ പറ്റുമോ? അമ്മയും അച്ഛനും അമ്പത് വയസ്സാണെങ്കിൽ അറുപത് വയസ്സാണെങ്കിൽ ഇരുപത് വയസ്സാണെങ്കിൽ തെറ്റ് തെറ്റ് തന്നെയല്ലേ ആര് ചെയ്താലും, മനസ്സിലായില്ലേ? സോ എല്ലാം ഡിപ്പെൻഡ്സ് അപ്പോൺ അവരുടെ കർമ്മ, അത്രേ ഉള്ളൂ. അതാണ് ഞാൻ പറയുന്നത്. എത്ര പ്രായം ഉണ്ടെങ്കിലും പ്രായം ജസ്റ്റ് ഇപ്പൊ പ്രായമൊക്കെ ഒന്നുമല്ല സത്യം പറഞ്ഞാൽ, എന്താണ് അല്ലേ? ആ എന്തായിരുന്നാലും അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.